സന്ധ്യ മയങ്ങിനിൽക്കുന്നു. ഉടഞ്ഞുവീണ ഓടുകളുടെ വിടവിലൂടെ നനവ് പടർന്ന പാടുകൾ. ഇരുട്ട് കട്ടിവെച്ചു തുടങ്ങുമ്പോൾ താഴെ കുന്നുകയറുന്ന മാഷെ കണ്ടു. കാറ്റിൽ വിറയ്ക്കുന്ന ആലില പോലെ ആടുന്ന ദേഹം. ഗിരിജ നോക്കിനിന്നു. മുമ്പിലെത്തിയപ്പോൾ മാഷ് പകച്ചു. ഗിരിജാ. അവർ പരസ്പരം നോക്കിനിന്നു. ഒടുവിൽ അയാൾ മുഖം കുനിച്ചു. ഗിരിജ ചോദിച്ചു. മാഷ്ക്ക് എന്താണ്? എനിക്ക് തെല്ലും ദുഃഖമില്ല ഗിരിജേ. പക്ഷേ ദേവി. ഏതോ മാന്യതയുടെ മുഖംമൂടി അവളെക്കൊണ്ടത് ചെയ്യിപ്പിച്ചതാണ്. പ്രസവിക്കാൻ 2 മാസം മാത്രമിരിക്കെ ദേവിയുടെ ജോലി പോകുമെന്നും പല മാന്യന്മാരും കുടുങ്ങുമെന്നുമായപ്പോൾ അവരെന്നെ കരുവാക്കി. ഭീഷണിക്കു വഴങ്ങിയതല്ല. എനിക്ക് നാട്ടിലേക്ക് മടങ്ങാൻ വയ്യായിരുന്നു. ഞാനും കുറേ പോയ വീടാണ്. അയാൾ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ദേവി പാവമാണ്. മൂടുപടമില്ലാത്ത ഒരു പാവം പെണ്ണ്. സ്റ്റീലിന്റെ റിങ്സും നരച്ച ഒരു നൈലോൺ സാരിയും മാത്രമേ അവൾക്ക് സ്വന്തമായുള്ളൂ. അവൾക്ക് കിട്ടുന്ന ശമ്പളം പലർ കൂടി വീതിച്ചെടുക്കുന്നു. കുഞ്ഞുങ്ങൾ ആരുടേതായാലും എനിക്കൊന്നുമില്ല. എന്റേതാവാനും മതി. കുറച്ചുനേരം നിർത്തിയിട്ട് മാഷ് തുടർന്നു. എനിക്കറിയാം, ഈ വയറുവേദന എന്നെ അധികം പൊറുപ്പിക്കില്ല. മാഷ് നാട്ടിൽ പോകാറില്ലേ? വന്നതിൽ പിന്നെ പോയില്ല. അതു പറഞ്ഞു കഴിഞ്ഞ ഉടൻ അയാൾ ഛർദ്ദിച്ചു. രക്തത്തിന്റെ കലർപ്പുള്ള ഛർദി. ചാഞ്ഞുപോയ അയാളെ താങ്ങാൻ നീട്ടിയ കൈ ഗിരിജ പിൻവലിച്ചു. മുറ്റത്ത് ചരിഞ്ഞു വീണ അയാൾ പതുക്കെ എഴുന്നേറ്റ് ഒറ്റമുറിയുടെ വാതിൽ തുറന്നു. പിന്നെ ചിറകറ്റ ഒരു പക്ഷിയെപ്പോലെ അകത്തേക്ക് പിടഞ്ഞു വീണു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. ഇരുട്ടത്ത് അല്പം സുഖം കിട്ടുമെന്ന് കരുതി ഗിരിജ ലൈറ്റണച്ചു. ശിവനെ നേരിടാൻ അപ്പോൾ അങ്ങനെ പറഞ്ഞുവെന്നല്ലാതെ ഡോക്ടറേച്ചിയെ ദിനുവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ചിന്തയിലലിഞ്ഞുപോയ ഗിരിജ പെട്ടെന്ന് വെളിച്ചം പരന്നപ്പോൾ ഞെട്ടിയെഴുന്നേറ്റു. ദിനൂ. ദിനു കട്ടിലിന്റെ ഓരത്തിരുന്നു. അവന്റെ മുഖം അപ്പോൾ വളരെ ശാന്തമായിരുന്നു. അവൻ എന്തോ പറയാൻ തുടങ്ങുകയാണെന്നും തുടക്കം തേടുകയാണെന്നും തോന്നിയപ്പോൾ ഗിരിജ പറഞ്ഞു. എന്റെ കൂടെ വരാമെങ്കിൽ അവിടെ ദിനുവിന് നല്ല ജോലി ശരിപ്പെടുത്തിത്തരാം. ദിനുവിനത് വലിയ മാറ്റങ്ങളൊന്നും സൃഷ്ടിച്ചില്ലെന്ന് തോന്നി. അവൻ ഉദാസീനനായി കേട്ടിരിക്കുന്നു. ഗിരിജ തുടർന്നു.
മാറ്റങ്ങൾ എന്നെങ്കിലും ആവശ്യമായി വരുമല്ലോ. കുട്ടേട്ടനോടും ഡോക്ടറേച്ചിയോടും ഞാനിവിടെ നിന്നും മാറാൻ പറയും. അതിനും ദിനുവിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെന്ന് തോന്നി. ഒട്ടുനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ദിനു ശാന്തനായി പറഞ്ഞു. ജോലിക്കെന്നെ മാറ്റാവുന്ന കാലം കഴിഞ്ഞു. പിന്നെ ഡോക്ടറേച്ചി. ഇപ്പോൾ ഡോക്ടറേച്ചിയും എനിക്കൊരു പ്രശ്നമല്ല. ഡോക്ടറേച്ചിയെയും ദേവി ടീച്ചറെയും പുഷ്പയെയും എനിക്ക് മടുത്തു. പുഷ്പയെ മടുത്തതല്ല. ഇന്നലെ അവളെന്നെ. ദിനു അവിടെ നിർത്തി. തുടർന്ന് എന്തൊക്കെയോ പറയാനുള്ള ഭാവമായിരുന്നു. പക്ഷേ ഗിരിജയ്ക്ക് സഹിക്കാനായില്ല. ദേവി ടീച്ചറുടെ മക്കളുടെ പിതൃത്വം മാഷെപ്പോലെത്തന്നെ ദിനുവിനും പുറന്തള്ളാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം ഗിരിജയെ ആകെ തകർത്തിക്കളഞ്ഞു. ആ ആഘാതം ഗിരിജയുടെ തകർന്ന ഹൃദയത്തെ പിടിച്ചു കുലുക്കി. പരിഭ്രമത്തോടെ ദിനു സഹോദരിയെ താങ്ങി. ശ്വാസത്തിനു വേണ്ടി പണിപ്പെടുന്ന ഗിരിജയെ കണ്ട് അവൻ അമ്പരന്നു. ഒടുവിൽ ചലനമറ്റ ഗിരിജയെ അവൻ കട്ടിലിൽ കിടത്തി. എല്ലാ വേദനയും കെട്ടടങ്ങിയപ്പോൾ വീണ്ടും ജീവിച്ചിരിക്കുന്നു എന്ന ബോധം. ഗിരിജ കണ്ണുതുറന്ന് കുട്ടേട്ടനെ നോക്കി. എല്ലാം ഒരു നിഴൽ പോലെ അവ്യക്തം. എവിടെ നിന്നോ തളർന്ന ഒരു ഏത്തത്തിന്റെ താളം. നനഞ്ഞ പഞ്ഞികൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്യാൻ കൈ തുടച്ചപ്പോൾ ഡോക്ടറേച്ചിയുടെ കൈ തട്ടിമാറ്റി. ഇഞ്ചക്ഷൻ വേണ്ടേ? പെട്ടെന്നവർ നിവർന്നു നിന്നു. എന്താണ് ഗിരിജേ? ഒന്നുമില്ല, ഒരു തലവേദനയാണ്. ഇഞ്ചക്ഷന്റെ ആവശ്യമില്ല.